ശരിക്കും പറഞ്ഞാൽ നമ്മുടെ രാജമാണിക്യ സിനിമ പോലെ ഒരു പാതിരാത്രി ചെന്നിട്ട് ചേട്ടാ ഈ ഒരു സിനിമയുടെ കഥ പറയാൻ വേണ്ടി ചെല്ലുകയാണ്. അപ്പോൾ ചേട്ടൻ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ രാവിലെ വരാൻ സുരേഷ് ചേട്ടനാണ് പറഞ്ഞത്, രാവിലെ നമുക്ക് പോയി കാണാം. ഞാൻ ചെല്ലുമ്പം സ്ക്രിപ്റ്റ് ഓൾറെഡി അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം സുരേഷ്, എൻ്റെ കൺട്രോളർ സുരേഷ് ചേട്ടനാണ് അയച്ചു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ രാവിലെ കഥ ഓക്കെ ആണോ എന്ന് അറിയണമല്ലോ, രാവിലെ 9 മണിയായപ്പം കൂടി ചെന്ന്. അപ്പോൾ സുരേഷ് നമ്മുടെ ധ്യാൻ ചേട്ടൻ അവിടെ ഷട്ടിൽ ബാറ്റ് കളിച്ചോണ്ടിരിക്കുക, തടി കുറയ്ക്കാൻ വേണ്ടിയിട്ട്. ഓർക്കില്ലേ ഐഡിയുടെ വീട്ടിൽ. അപ്പം ഞാൻ ചെന്നപ്പോഴാണ് പുള്ളി വായിച്ചിട്ടൊന്നുമില്ല, 1 മണിക്കൂർ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞ് ഞാനും സുരേഷ് ചേട്ടനും പിന്നെ എൻ്റെ ഒരു AD ജെറിയുണ്ട്, ചേട്ടൻ ഷട്ടിൽ കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. ഇല്ല, നമ്മുടെ ഞാൻ വീട്ടിൽ വരുമ്പോൾ ഞാൻ സുരേഷിനും കൂടിയാണ് വന്നത്.
ആണോ? ആണല്ലേ? ആകെ കിട്ടിയ ഒരു സമയമായിരിക്കും. ഞാൻ അതിനുശേഷം അടുത്ത കാലത്ത് ഷട്ടിലൊന്നും കളിച്ചു.
ആ സമയത്താണ് ധ്യാൻചേട്ടൻ പോയിട്ട് കഥ വായിച്ചിട്ട് കണ്ടന്റ് കൊള്ളാം, നമുക്ക് കുറച്ച് പണിയെടുത്താൽ പടം വർക്കാവും എന്നൊരു സംഭവം പറയുന്നത്.